പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ അൻപത്തി ആറാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ശ്രീവാസുദേവ വിഭുനി വാരിജാസനനുമാ വാമദേവനുമഹോ ശ്രീവാണി മാതൃദിവഭോഗാദി നീ നിഖില ദേവാധിരാജനപി നീ നീ വായുബന്ധു യമദേവാശനാധിപനുമാ വാർധിനാഥനുമഹോ നീ വായു വൈശ്രവണനെ വാന്യരും പളനി ഭൂവാണിടുന്ന ഭഗവൻ. ശ്രീവാസുദേവ വിഭുനി വാരിജാസനനുമാ വാമദേവനുമഹോ ശ്രീവാണി മാതൃദിവഭോഗാദി നീ നിഖില ദേവാധിരാജനപി നീ നീ വായുബന്ധു യമദേവാശനാധിപനുമാ വാർധിനാഥനുമഹോ നീ വായു വൈശ്രവണനെ വാന്യരും പളനി ഭൂവാണിടുന്ന ഭഗവൻ. ഇതാണ് ശ്ലോകം. ആദ്യമായി ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. പളനി ഭൂവാണിടുന്ന ഭഗവൻ, പളനിയിൽ വാണരുളുന്ന ഭഗവാനേ. അപ്പോൾ അവിടെ ആ പളനി ഭൂ എന്ന് പറയുന്നത് ഭൂമിയുടെ പ്രതീകമായി, അല്ലെ ഭൂമിയെ മൊത്തത്തിൽ പ്രതീകവൽക്കരിക്കുന്ന ഒരു പ്രദേശമായി ഭാവന ചെയ്തിരിക്കുന്നു. പളനി എന്ന് പറയുമ്പോൾ ഭൂമി മൊത്തം അതിൽ ഉൾപ്പെടുന്നതാണ്. ഭഗവൻ എന്ന് സംസ്കൃതത്തിൽ പറയുമ്പോൾ അത് സംബോധനയാണ്, ഭഗവാനേ എന്നാണ്. ഭഗവാൻ എന്ന് പറയുമ്പോൾ വേറെയാണ്, അവിടെ ഭഗവാൻ എന്നർത്ഥം വരും. പക്ഷേ ഭഗവൻ എന്ന് പറയുമ്പോൾ അല്ലയോ ഭഗവാനേ എന്നാണ്. ശ്രീ വാസുദേവ വിഭു നീ, വിഭുവായ ശ്രീ വാസുദേവൻ നീയാണ്. വിഭുവായ ശ്രീ വാസുദേവനെ വിഷ്ണുവായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ത്രിമൂർത്തികളിൽ സ്ഥിതിപാലന ധർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന അധിഷ്ഠാന ദേവനാണ് ശ്രീവാസുദേവൻ. അത് നീയാണ്. വാരിജാസനനും ആ വാമദേവനും അഹോ.
നീ തന്നെ. വാരിജാസനൻ എന്ന് പറഞ്ഞാൽ വാരിജം, വാരി വെള്ളമാണ്, വെള്ളത്തിൽ ജനിച്ചത് അംബുജം താമരയാണ്. ഇവിടെ വാരിജാസനൻ എന്ന് പറയുമ്പോൾ അംബുജാ അം അംബുജാസനൻ അല്ലെങ്കിൽ പത്മാസനൻ, താമരയെ ഇരിപ്പിടമാക്കിയിട്ടുള്ളവൻ, അത് ബ്രഹ്മാവാണ്. ആ വാമദേവൻ, വാമദേവൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ വാച്യാർത്ഥം പാർവതീദേവിയുടെ വലതുവശത്ത് സ്ഥിതി ചെയ്യുന്നവൻ, അല്ലെ പാർവതീദേവിയെ ഇടതുവശത്തിരുത്തി വിരാജിക്കുന്നവൻ. അത് അർദ്ധനാരീശ്വര ഭാവം പൂണ്ട ശിവനാണ്. അഹോ അത്ഭുതം തന്നെ. ശ്രീ വാണിമാതൃ വാഗ്ദേവിയും ദിവഭോഗാദി നീ, സ്വർഗവും സ്വർഗീയ സുഖങ്ങളുമെല്ലാം നീ തന്നെയാണ്. നിഖില ദേവാദിരാജൻ അപി നീ, സർവദേവന്മാരുടെയും അധിപനായ ദേവരാജാവും നീ തന്നെയാണ്. നീ യമദേവൻ, യമദേവനും നീയാണ്. നീ വായുബന്ധു. വായുബന്ധു എന്ന് പറഞ്ഞാൽ വായുവിൻ്റെ ബന്ധു അഗ്നിയാണ്. അഗ്നിക്ക് വായുവിൻ്റെ സാന്നിധ്യമില്ലാതെ കത്തിജ്വലിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അഗ്നിയുടെ പര്യായമായി വായുബന്ധു എന്ന പദം കാവ്യാത്മകമായി പ്രയോഗിക്കാറുണ്ട്. അശനാധിപൻ, അശനാധിപൻ എന്ന് പറഞ്ഞാൽ അശ് അശിക്കുക എന്ന് പറഞ്ഞാൽ തിന്നുക എന്നാണ്. സർവഭുക്ക് എന്ന ഒരു വിശേഷണം അഗ്നിക്ക് നൽകിയിട്ടുണ്ട്. കാരണം അഗ്നി സർവത്തെയും ഭക്ഷിക്കുന്നവനാണ്. അങ്ങനെയാണ് അഗ്നിശുദ്ധി എന്ന പദം ഉണ്ടായത്. ഈ അഗ്നി ഏത് മാലിന്യത്തെയും ശുദ്ധീകരിക്കും. ശുദ്ധീകരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിനെ ദഹിപ്പിച്ചാണ്. അതിലുള്ള സർവ്വ മാലിന്യങ്ങളെയും ചുട്ടുകരിച്ച് ഇല്ലാതാക്കി കളയും. അതുകൊണ്ട് അഗ്നിയെ അശനാധിപൻ എന്ന് പറയാറുണ്ട്. വായുബന്ധുവായ അശനാധിപൻ നീയാണ്. ആ വാർധിനാഥനും അഹോ നീ. വാർധിനാഥൻ എന്ന് പറയുന്നത് സമുദ്ര നേ സമുദ്രത്തിൻ്റെ അധിദേവനാണ്, അത് വരുണനാണ്. വരുണനും നീ തന്നെ. നീ വായു, വായു ദേവൻ, അതും നീ തന്നെയാണ്. വൈശ്രവണൻ ഏവ അന്യരും. വൈശ്രവണൻ കുബേരനാണ്, ധനദേവൻ, സമ്പത്തിൻ്റെ എല്ലാം അധിദേവനാണ് കുബേരൻ, അതും നീ തന്നെ. അന്യരും മറ്റുള്ള ദേവന്മാരും നീ തന്നെയാണ്. അത്ഭുതം തന്നെ.
ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ഭൂമിയുടെ പ്രതീകമായ പളനിയിൽ വാണരുളുന്ന ഭഗവാനെ, വിഭുവായ ശ്രീ വാസുദേവൻ നീ തന്നെയാണ്. ബ്രഹ്മവും നീ, വിഷ്ണുവും നീ, വാണി മാതാവും നീ തന്നെ. സ്വർഗവും അതിലെ സുഖഭോഗാദികളും നീ തന്നെ. സകല ദേവന്മാരുടെയും രാജാവും നീ തന്നെ. വായുവും അഗ്നിയും യമനും വരുണനും കുബേരനും അതുപോലെ തന്നെ മറ്റു ദേവന്മാരുമെല്ലാം നീ തന്നെയാകുന്നു. ഈ ശ്ലോകം മുതൽ സുബ്രഹ്മണ്യനിൽ ഏകവും അഖണ്ഡവുമായ പരബ്രഹ്മത്തെ ദർശിക്കുന്ന ധ്യാന സാക്ഷാത്കാര വാങ്മയങ്ങളാണ് വരയപ്പെട്ടിരിക്കുന്നത്. ത്രിമൂർത്തികൾ, ദ്വാദശാദിത്യന്മാർ, ഏകാദശ രുദ്രന്മാർ, അഷ്ടവസുക്കൾ, ദിക്പാലകന്മാർ, ഇന്ദ്രൻ, അഗ്നി, യമൻ, വരുണൻ, ഭദ്ര, രുദ്ര, ലക്ഷ്മി, സരസ്വതി തുടങ്ങി മുപ്പത്തി മുക്കോടി ദേവതാ സങ്കല്പത്തിൽ എത്തി നിൽക്കുന്ന ഭാരതീയ ആധ്യാത്മിക ആധ്യാത്മികത അനന്യമായൊരു ദാർശനിക അടിത്തറയിൽ വികാസം പ്രാപിച്ച ദൈവശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തിൻ്റെ പൊരുളകത്തിലേക്ക് അനുവാചക മനസ്സുകളെ കൂട്ടിക്കൊണ്ടുപോകുന്ന സാഹിത്യധർമ്മമാണ് ഗുരു ഈ ശ്ലോകത്തിലൂടെ നിർവഹിച്ചിരിക്കുന്നത്. ഔപനിഷദ സ്വഭാവമുള്ള ഈ ശ്ലോകങ്ങളെ ഈ ഈ ശ്ലോകം മുതൽ തുടർന്ന് വരുന്ന ശ്ലോകങ്ങൾ അറുപത് വരെയുള്ള ശ്ലോകങ്ങൾ ഇതേ സ്വഭാവത്തോടു കൂടിയതാണ്. ഈ ശ്ലോകങ്ങളെ അതേ പ്രാധാന്യത്തോടു കൂടി തന്നെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. നാനാത്വത്തിലെ ഏകത്വവും ഏകത്വത്തിലെ നാനാത്വവും ഇഴപിരിച്ച് വിചാരം ചെയ്യുന്ന ദാർശനിക യുക്തിയും അതിനോട് ചേർന്ന് വർത്തിക്കുന്ന ചിന്താ പദ്ധതികളുമാണ് ഗുരു ഈ ശ്ലോകങ്ങളുടെ രചനയിൽ അവലംബിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. സർവത്തിലും ബ്രഹ്മത്തെ ദർശിക്കുന്ന അദ്വൈതി ഇവിടെ സുബ്രഹ്മണ്യനെ ആ പരബ്രഹ്മമായി ഭാവന ചെയ്യുന്നു. സുബ്രഹ്മണ്യ തത്വത്തിൽ പരബ്രഹ്മം എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്ന സർവ്വതും ദർശിക്കുന്നു. ആ ധ്യാന മാതൃകയാണ് ഇവിടെ വരയപ്പെട്ടിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് ഇവിടെ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.